ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ വരാൻ പോകുന്ന മെഗാ ഓക്ഷന് മുന്നോടിയായിട്ട് IPL governing കൗൺസിലും BCCIയും ചേർന്നിട്ട് IPL franchise ഓണേഴ്സിന്റെ ഒരു മീറ്റിംഗ് കഴിഞ്ഞ ദിവസം വിളിച്ചു കൂട്ടിയത് എല്ലാവരും അറിഞ്ഞിട്ടുണ്ടായിരിക്കും. ആ മീറ്റിംഗിനിടയിൽ വെച്ചിട്ട് മഹേന്ദ്ര സിംഗ് ധോണിയെ അടുത്ത സീസണിലും ചെന്നൈ സൂപ്പർ കിങ്സിന്റെ ജേഴ്സിയിൽ ഇറക്കാൻ വേണ്ടിയിട്ട് വളരെ വിചിത്രമായിട്ടുള്ള ചില ആവശ്യങ്ങളാണ് ചെന്നൈ സൂപ്പർ കിങ്സിന്റെ ഫ്രാഞ്ചൈസി ഓണേഴ്സ് ഉന്നയിച്ചിരിക്കുന്നത്. കാരണം ഇന്റർനാഷണൽ ക്രിക്കറ്റിൽ നിന്നും വിരമിച്ച അല്ലെങ്കിൽ വിരമിച്ചിട്ട് 5 വർഷമായ താരങ്ങളെ അൺക്യാപ്ഡ് പ്ലേയേഴ്സിന്റെ പട്ടികയിൽ ഉൾപ്പെടുത്തി അവരെ ടീമിൽ നിലനിർത്താൻ അനുവദിക്കണം എന്ന തരത്തിലൊരു വാദമാണ് ചെന്നൈ സൂപ്പർ കിങ്സ് ഉന്നയിച്ചിരിക്കുന്നത്. അതിന് ചില സൈഡുകളിൽ നിന്ന് സപ്പോർട്ട് കിട്ടുമെന്ന പ്രതീക്ഷയെങ്കിൽ പോലും മറ്റ് ടീമുകൾ ആരും ഈ ഒരു തീരുമാനത്തിനോട് അത്രയധികം പോസിറ്റീവായിട്ടല്ല സമീപിച്ചിരിക്കുന്നത്. ഹൈദരാബാദ് എഫ് സിയുടെ മേധാവിയായിട്ടുള്ള, ഹൈദരാബാദ് എഫ് സിയുടെ അല്ല, സൺറൈസേഴ്സ് ഹൈദരാബാദിന്റെ ഉടമസ്ഥയായിട്ടുള്ള കാവ്യ മാരൻ വളരെ രൂക്ഷമായിട്ട് ഇതിനെതിരെ പ്രതികരിച്ചിട്ടുണ്ട്. താരങ്ങളുടെ റെപ്യൂട്ടേഷനെ തന്നെ അല്ലെങ്കിൽ താരങ്ങളുടെ അന്തസ്സിനെ അവഹേളിക്കുന്ന തരത്തിലുള്ള തീരുമാനങ്ങളാണിത്. മറ്റു ടീമുകൾക്ക് സ്വൈര്യമായിട്ട് അല്ലെങ്കിൽ ഇൻഡിപെൻഡന്റ് ആയിട്ട് ഓപ്ഷനിൽ ഇടപെടാനുള്ള അവസരങ്ങൾ ഇത്തരത്തിലുള്ള നിയമമാറ്റങ്ങൾ കുറയ്ക്കുന്നുണ്ട്. പിൻവലിച്ച നിയമങ്ങളെ വീണ്ടും ഇൻട്രൊഡ്യൂസ് ചെയ്യുക, മഹേന്ദ്ര സിംഗ് ധോണി എന്ന ഒരു താരത്തിനെ IPL കളിപ്പിക്കാൻ വേണ്ടി മാത്രം ചെന്നൈ സൂപ്പർ കിങ്സിന്റെ താല്പര്യത്തിനനുസരിച്ച് നിയമങ്ങൾ പൊളിച്ചെഴുതുക എന്നതൊക്കെ അംഗീകരിക്കാൻ കഴിയില്ല എന്ന തരത്തിലുള്ള നിലപാടാണ് കാവ്യാമാരന്റേത്. കാവ്യാമാരന്റേത് മാത്രമല്ല, ചെന്നൈ സൂപ്പർ കിങ്സിനെതിരെ നിൽക്കുന്ന മറ്റ് ഫ്രാഞ്ചൈസി ഓണേഴ്സിന്റെ എല്ലാം നിലപാട് ഇങ്ങനെ തന്നെയാണ്. ചെന്നൈ സൂപ്പർ കിങ്സ് മഹേന്ദ്ര സിംഗ് ധോണിയെ നിലനിർത്താൻ ആഗ്രഹിക്കുന്നുണ്ട്. ധോണിയും നിയമം മാറുകയാണെങ്കിൽ, അതായത് നിയമം അടുത്ത IPL കളിക്കാൻ എന്നെ അനുവദിക്കുകയാണെങ്കിൽ ഞാൻ കളിക്കും, അതായത് പ്ലേയേഴ്സിനെ റീറ്റെയിൻ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ, ധോണിയെ റീറ്റെയിൻ ചെയ്യാൻ ചെന്നൈക്ക് പറ്റുന്ന തരത്തിലൊരു ഓപ്ഷൻ അവൈലബിൾ ആവുകയാണെങ്കിൽ താൻ ചെന്നൈ സൂപ്പർ കിങ്സിന് വേണ്ടി കളിക്കും എന്ന് ധോണിയും പറയുമ്പോൾ ഈ പോക്കിതെങ്ങോട്ടാണ് എന്നുള്ളതൊരു ചോദ്യചിഹ്നമായിട്ട് അവിടെ നിൽക്കും.